ീശോ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു ആളുകളുടെ വിശ്വാസരാഹിത്യം മൂലമാണ് അധികം അടയാളങ്ങൾ ചെയ്യുവാനായിട്ട് ഇവിടെ ഈശോയ്ക്ക് സാധ്യമാകാതെ പോയത് ഇവർക്കെല്ലാവർക്കും മുൻവിധികളുണ്ടായിരുന്നു ഇവൻ തച്ചൻ്റെ മകനല്ലേ നമുക്കിവൻ്റെ സഹോദരങ്ങളെ അറിയാമല്ലോ പലപ്പോഴും നാമൊക്കെ അറിവുണ്ട് എന്ന് ഭാവിക്കുമ്പോൾ യഥാർത്ഥമായ അറിവാവണമെന്നില്ല നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് ഇവരുടെ ചിന്താഗതിയിലും മനോഭാവത്തിലും അറിവിലുമൊക്കെ ഈശോ തച്ചനായ ഔസീപ്പിൻ്റെ മകൻ മാത്രമാണ് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വെളി തിരിച്ചറിയുവാൻ സാധ്യമാകാതെ യഥാർത്ഥത്തിൽ ഈശോ ആരാണെന്ന് തിരിച്ചറിയാതെ പോയത് കൊണ്ടാണ് അവർക്ക് മുൻവിധികളുണ്ടായത് പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ദൈവികമായ കൃപ കൂടെ ആയിരുന്നിട്ടും അത് അനുഭവിക്കുവാൻ സാധ്യമാകാതെ എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ മാറുന്നതിൻ്റെ കാരണം ചിലപ്പോൾ നാം ധരിച്ചു വച്ചിരിക്കുന്ന അറിവുകൾ യഥാർത്ഥ അറിവ് ആകാത്തത് കൊണ്ടുമൊക്കെ ആവാം എന്ന് ഈശ്വര ഓർമ്മിപ്പിക്കുകയാണ് ആരെയും അവഗണിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ നമ്മൾ ബാഹ്യമായി കാണുന്ന ചില കാഴ്ചകൾക്ക് അപ്പുറത്തേക്ക് ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ദൈവികത തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം അതിനുള്ള തുറവിയാവട്ടെ ഇന്നിൻ്റെ വചനം ആരെയും മുൻവിധിയോടുകൂടെ കാണാതെ എല്ലാവരിലുമുള്ള നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോ നിൻ്റെ കൃപ ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവണമെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം വിശുദ്ധ അവസ്ഥ പിതാവിൻ്റെ സ്വർഗീയം ആധ്യസ്ഥ്യവും തിരു കുടുംബത്തിലെ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ കൃപാവരങ്ങളും ആ ഉണ്ണിമിശാരുടെ സാന്നിധ്യമൊക്കെ നമുക്കെന്നും ഇന്നിന്റെ ഈ ദിനം മുൻവിധിയോടുകൂടെ ആരുടെയും അടുത്തേക്ക് ഞാൻ പോവുകയില്ല എന്നുള്ളൊരു തീരുമാനം കൂടെ നമുക്കിന്നുണ്ടാവട്ടെ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ